നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഇപ്പോൾ ടെൻഷനാണ്. എല്ലാവർക്കും വലിയ ടെൻഷൻ. കുട്ടികളുടെ പരീക്ഷ സമയം, പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം, അതേപോലെ വീട്ടിൽ എപ്പോഴും വഴക്ക്, അതിൻ്റെ ടെൻഷൻ. അപ്പോൾ ഈ ടെൻഷനൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടി ഒരു മന്ത്രമുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, പക്ഷെ നിങ്ങൾ കരുതിയത് കുഞ്ഞു പിള്ളേർക്ക് പേടി പോകാൻ. അങ്ങനെയല്ല, എല്ലാവർക്കും ഉപയോഗിക്കാം. എത്ര വലിയ പോലീസ് ഓഫീസർക്ക് ഉപയോഗിക്കാം. അവർക്ക് ചൊല്ലണമെന്നില്ല, മനസ്സിൽ ജപിച്ചാൽ മതി. മന്ത്രം എന്താ? അർജുനപ്പത്താണ്. ഓം നമോ ഭഗവദേവം അർജുനൻ ഫൽഗുനൻ പാർത്ഥൻ വിജയനും വിശ്രുതമായവർ പിന്നെ കിരീടിയും ശ്വേതാശ്വനും ധനഞ്ജയൻ ജിഷ്ണുവും ഭീതീകരം സവ്യ സാജീ വിഹത്സ്യവും പത്തു നാമങ്ങളും ഭക്ത്യാ ഭജിക്കുകിൽ നിത്യഭയങ്ങൾ അകന്നുപോകും നിശ്ചയം രാമനാരായണ. അപ്പം അർജുന പത്ത് മന്ത്രം രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് ഒരു ഒൻപത് പ്രാവശ്യം ജപിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ ഇരുപത്തിയേഴ് ദിവസം ജപിക്കുമ്പോഴേക്കും തീർച്ചയായിട്ടും നമുക്ക് വലിയ മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ മാറ്റങ്ങളുണ്ടാകാൻ വേണ്ടിയാണ് അർജുന പത്ത് മന്ത്രം ജപിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ അർജുന പത്ത് മന്ത്രം? എല്ലാ പുരാണങ്ങളും ഇതിഹാസങ്ങളും കഥകളാണ്. പക്ഷേ അർജുന പത്ത് മന്ത്രം ഫലിക്കുന്നതിൻ്റെ കാരണം എന്താ? നരനാരായണനാണ്. നരനാരാ? നരനാണ് അർജുനൻ. അർജുനനാണ് നരൻ്റെ അവതാരം, നാരായണൻ്റെ അവതാരമാണ് കൃഷ്ണൻ. അപ്പോൾ ഇവിടെ നരനും നാരായണനും കൂടി ഒന്ന് ചേർന്ന് വരുമ്പോൾ ആ നരനാണ് മനുഷ്യജന്മം. മനുഷ്യനെയാണ് നരൻ എന്ന് പറയുന്നത്. അപ്പോൾ നരന്മാർക്ക് അതിജീവനത്തിൻ്റെ മന്ത്രമാണ് അർജുന പത്ത്. ഈ മന്ത്രം രാവിലെ അങ്ങനെ ജപിച്ചാൽ നിങ്ങളൊരു നാലഞ്ച് ദിവസം ആകുമ്പോഴേക്കും നിങ്ങളുടെ ടെൻഷൻ വിട്ടണ്ട. ഇരുപത്തേഴ് ദിവസം ആകുമ്പോഴേക്കും സമ്പൂർണ്ണമായിട്ട് ടെൻഷൻ വിട്ടണ്ട. അപ്പം അത്രയ്ക്ക് പവർഫുള്ളാണ് അർജുന പത്ത് മന്ത്രം. ചെറിയ കുട്ടികൾക്കും വലിയ ആളുകൾക്കും എല്ലാവർക്കും ജപിക്കാം. അതുവഴി നിങ്ങൾക്ക് ഞാൻ പറയുന്ന ജ്യോതിഷത്തിൻ്റെ സത്യം സ്വയം തിരിച്ചറിയാം. ആ തിരിച്ചറിവിലേക്ക് എല്ലാവരെയും ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയത്തിലേക്ക് സാദരം ക്ഷണിക്കുന്നു. അതോടൊപ്പം തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിൽ നിങ്ങൾ ഒരിക്കലെങ്കിലും ഒന്ന് എത്തിപ്പെടുക. എത്തിപ്പെട്ട് കഴിഞ്ഞാൽ ഇവിടെ വന്നു കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഇത്രയും പോസിറ്റീവ് നിറഞ്ഞിരിക്കുന്ന ഒരു ദേവലോകം ഈ ഭൂലോകത്ത് എങ്ങുമില്ല എന്ന യാഥാർത്ഥ്യം ഞാൻ വെറുതെ ഇരുന്ന് തള്ളിമറിക്കുന്നതല്ല എന്ന് തിരിച്ചറിയാൻ സാധിക്കും.